S N D P Keralam മുഴുവൻ പരിപാടികൾ നടത്തിയിരുന്നു. സർ സി പി രാമസ്വാമി, നമ്മളെല്ലാം ഇന്ന് വളരെ ക്രൂരനും മറ്റേതൊക്കെ വളരെ പിശാചും എന്തൊക്കെയാ പറയുന്നത്, പറയാൻ കൊള്ളാത്ത എല്ലാ തരത്തിലും വിശേഷിപ്പിക്കുന്ന സർ സി പി രാമസ്വാമി അയ്യരോടാണ് ഏറ്റവും കൂടുതൽ അന്ന് നന്ദി രേഖപ്പെടുത്തിയത്. കാര്യം ഈ ക്ഷേത്രപ്രവേശന വിളംബരം അടക്കമുള്ള സാമൂഹ്യ പുരോഗതിക്ക് ഉതകുന്ന എല്ലാ ചടങ്ങ് പരിപാടികൾക്കും നേതൃത്വം കൊടുത്തതാണ് സർ സി പി രാമസ്വാമി അയ്യരാണ്. ദൗർഭാഗ്യവശാൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ഇന്നില്ല, പകരം ചെയ്ത ക്രൂരതകൾ മാത്രം വലിയ പൊലിപ്പിച്ച് പറയുന്നുണ്ട്. അതൊരൊറ്റ ചടങ്ങ് വയലാർ പുന്നപ്രയിൽ നടത്തിയ സൈന്യ നടപടികൾ മാത്രം. അതിന്നും നടക്കുന്നില്ലേ പല ഭരണാധികാരികളും. പക്ഷേ ഇന്ന് കേരളം കാണുന്ന അടിസ്ഥാനപരമായ വികസനങ്ങൾക്കെല്ലാം തുടക്കമിട്ട അദ്ദേഹമാണ്. ഈ ക്ഷേത്രപ്രവേശന വിളംബരം ഇറക്കാൻ വേണ്ടി ചിത്തിരതിരുനാൾ മഹാരാജാവിനെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത് സർ സി പി രാമസ്വാമി അയ്യരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുമതത്തിൽ നിന്ന് ഒരുപാട് പേര് മതം മാറിപ്പോകുന്നു ഈ ദുരവസ്ഥ ഓർത്ത്. അതിന് തടയിടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് ഉടനെ നടപ്പാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം നടപ്പാക്കി. രസകരമെന്ന് പറയട്ടെ, അന്ന് ഡോക്ടർ ഇത് ചിത്രയിരുന്ന അസംബ്ലിയിൽ ഇത് വോട്ടെടുപ്പിന് വന്നപ്പോൾ ഒരൊറ്റ വോട്ടെടുപ്പിന് ആദ്യമേ തള്ളിപ്പോയി. ഒറ്റ വോട്ടിന് ആ ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പ നടത്തരുത്, അത് അധസ്ഥിതർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്തത് വേറെ ആരുമല്ല, ഡോക്ടർ പൽപ്പുവിൻ്റെ ചേട്ടൻ പത്മനാഭനാണ്. അദ്ദേഹത്തിൻ്റെ ആണ് ഒരൊറ്റ വോട്ടാണിലാണ് അന്ന് തള്ളിപ്പോയത്. പിന്നീട് ചിത്തിരതിരുനാൾ മഹാരാജ ബോൾഡായിട്ടാണ് അങ്ങോട്ട് തീരുമാനം എടുക്കുന്നത്, ഒരു ഏകാധിപതിയെ പോലെ ആ പ്രഖ്യാപനം നടത്തുന്നത്. ഈ പ്രഖ്യാപനം നടത്തിയതിനെ തുടർന്ന് ആദ്യമേ നമ്മുടെ എക്സ്റേ കവലയിൽ ഇന്നിരിക്കുന്ന S N D P union ഓഫീസിലിരിക്കുന്ന ആ ഗ്രൗണ്ടിൽ സർ സി പി രാമസ്വാമി അയ്യർക്ക് വലിയൊരു സ്വീകരണം കൊടുത്തു. അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഹിന്ദുമതത്തിൽ ഒരുപാട് ജാതി സംഘടനകളുണ്ട്, അവരെല്ലാം കടലാസിൽ ഒതുങ്ങരുത്, പകരം സർവീസ് ആക്ടിവിറ്റീസിലേക്ക് കൂടി കടക്കണം. അങ്ങനെ Kerala Hindu young woman association എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടന ഇവിടെ ഉണ്ടാക്കി. അതായത് ഈഴവ വിഭാഗത്തിലെ ചെറുപ്പക്കാരികളായിട്ടുള്ളവർ ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കിയതാണ് ഈ പറഞ്ഞത്. അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന ആളാണ് നാരായണി. ഈ നാരായണി അറിയപ്പെടുന്നത് വെറും നാരായണിയല്ല, ആരെ? ബുള്ളറ്റ് നാരായണി. അവർ ഈ ഒരു ബുള്ളറ്റിലാണ് ഇവിടെ മുഴുവൻ ഈ സർവീസ് മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് ക്ഷയരോഗം പടർന്നു പിടിക്കുന്നൊരു സമയമാണ് ചേർത്തലയിൽ. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലം. ഇന്നും ആ കെട്ടിടം പൊളിച്ചിട്ടുണ്ടോയെന്നറിയില്ല. എക്സ്റേ ആ ഗേറ്റിൽ എനിക്ക് കഴിഞ്ഞ് ചെല്ലുമ്പോൾ വലത്തെ സൈഡിൽ ആ ഭിത്തിയിൽ കൊത്തി വെച്ചിട്ടുണ്ട് കെ ഡബ്ല്യു എച്ച് എ എന്നും പറഞ്ഞുകൊണ്ട്. ആ കെട്ടിടം ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. ഈ ബുള്ളറ്റ് നാരായണിയുടെ പ്രവർത്തനം ഇതായിരുന്നു. എക്സ്റേ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ശ്രീനാരായണ മെഡിക്കൽ മിഷൻ തുടങ്ങാനായിട്ട് ആ സ്ഥലം പതിച്ചു കൊടുത്തത് സർ സി പി രാമസ്വാമി അയ്യരാണ്. അങ്ങനെ ഈ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയൊക്കെ സർവീസ് സംഘടനകളെന്ന പേരിൽ മാത്രം ഒതുങ്ങാതെ സേവന രംഗത്തേക്ക് തിരിച്ചുവിട്ടതിൽ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്.
ഈ ഗാന്ധി വളരെയധികം നാൾ രാജാവിന്റെ പുറത്തും പലതവണ വൈക്കം സത്യാഗ്രഹം തൊട്ട് ഇവിടെ ക്ഷേത്രങ്ങളെല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് വളരെയധികം പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഓർക്കാപ്പുറത്ത് ശ്രീ തിരുനാളിന്റെ ഈ പ്രഖ്യാപനം വരുന്നത്. അതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വേണ്ടി, രാജാവിനെ അഭിനന്ദിക്കാൻ വേണ്ടി ഗാന്ധി പലതവണ അത് എഴുതിയിട്ടുണ്ട്. ഗാന്ധി പോയി കവടിയാർ കൊട്ടാരത്തിൽ പോയി അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഈ ചേർത്തല താലൂക്കിൽ നടന്ന യോഗത്തിൽ, അന്നത്തെ ആ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച എന്ന് പറയാൻ പറ്റില്ല, പകരം മംഗളപത്രം കൊടുത്തത് അന്നത്തെ എസ് എൻ ഡി പി യൂണിയന്റെ പ്രസിഡന്റായിരുന്ന മനക്കോടം കേശവ വൈദ്യരാണ്. അദ്ദേഹം സംസ്കൃതത്തിൽ എഴുതിയൊരു വിധാ മംഗളപത്രമാണ് അദ്ദേഹത്തിന് ഗാന്ധിക്ക് കൊടുത്തത്. തുടർന്ന് ഗാന്ധിയോടൊപ്പം അന്ന് ഇവിടെ വന്നത് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, പട്യാല രാജ്ഞിയായിരുന്ന അമൃത് കവർ. ഇന്ന് നമ്മൾ ഗാന്ധിയുടെ പടം കാണില്ല, ഒരു കുട്ടി ഒരു വടിയും പിടിച്ചുകൊണ്ട് ഓടുമ്പോൾ ഗാന്ധി ബോംബെ കടപ്പുറത്ത് ഓടുന്ന ആ പടത്തിൽ കാണുന്ന കനു ഗാന്ധി സഹോദരപുത്രനാണ്. പിന്നെ ഡോക്ടർ ജി രാമചന്ദ്രൻ, ഇവരെല്ലാവരും അന്ന് വന്നിട്ടുണ്ടായിരുന്നു. കൂടെ വന്നവരിലാണ് ഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മോഹൻ ദേ ഈ ദേശായി ഉള്ളത്.